Hello, good morning sir. ഇന്നലെ ഞാൻ വിളിച്ചിരുന്നു. ഇന്ന് രാവിലെ മാം എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. ഓക്കെ ഓക്കെ സർ, 1 അവറിനുള്ളിൽ ഞങ്ങളവിടെ എത്തും. Thank you sir. Anand എത്താറായില്ലേ?
Sir, he's on the way. Maximum ഒരു 5 minutes.
5 minutes. അത് കഴിഞ്ഞ പിന്നെ 10 മിനിറ്റ് ആവും.
ഇവനെന്തീ കാണിക്കണേ?
അവനിതെവിടെ പോയി?
ഓ, ഇവൻ.
<laughs> ഓക്കെ ഓക്കെ. കഴിഞ്ഞ 2 കൊല്ലമായി നമ്മളെയൊക്കെ വിദഗ്ധമായി പറ്റിച്ചുകൊണ്ടിരിക്കുന്ന 2 പേരുണ്ട്. അവർക്കുള്ള ശിക്ഷ മറ്റന്നാൾ ബുധനാഴ്ച നടപ്പിലാക്കുന്നതാണ്. പിന്നെ നമ്മുടെ GMൻ്റെ മാരേജ് പ്രമാണിച്ച് മറ്റന്നാൾ നമുക്ക് ബാങ്ക് ഹോളിഡേ ആണ്. ഓക്കെ, അതിങ്ങതാ. Here is a small gift for you. 2 weeks, enjoy.
Thank you.
Only 2 weeks.
Thank you.
Okay okay. Maggie, അതെടുക്ക്.
Sir.
<laughs> Yes. <laughs> Then okay
Thank you.
Roy, എടുത്തോളൂ.
everybody.
എല്ലാവർക്കും ഒന്ന്.
ആ.
ആനന്ദൊരു പാർട്ടി വെക്കണം.
ഓ തീർച്ചയായും. ശരി സാർ.
കൺഗ്രാറ്റ്സ്.
ആ
കൺഗ്രാറ്റ്സ്. ചിലവ് ചെയ്യാൻ പേടിച്ചിട്ടാണോ കൂട്ടുകൂടി രണ്ടാഴ്ച മുമ്പ് വീട്ടിൽ പോയത്?
ഏയ് അങ്ങനെയൊന്നുമില്ല.
ശരി.
ശരി.
ഇന്ന് അമ്മ നല്ല മൂഡിലായിരുന്നല്ലോ.
ആ ഏ
ആ വാ, വാതിൻ്റെ മുന്നിൽ നല്ല ഷോ ആയിരുന്നല്ലേ.
നാറിയില്ലേ?
ജോർജ് സാറിൻ്റെ കെയർ ഓഫിൽ കോഴിക്കോട്ട് നിന്നും എത്തിയ ആ എമൗണ്ട് അടക്കം നമ്മൾ ടാർഗറ്റ് ക്രോസ് ചെയ്ത് കഴിഞ്ഞു. മാഡത്തിൻ്റെ ഫൈ അടക്കം ഇപ്പോൾ 55 CR.
മണി റെസ്ട്രിക്ഷൻ വന്നോണ്ടാ, അല്ലെങ്കിൽ GPയുടെ ഈ സ്പേസ് പോരാതെ വന്നേനെ.
ഫ്ലൈറ്റ് ടിക്കറ്റ് സിംഗപ്പൂര്. ഡാ ഇതൊന്നും നടക്കൂല. മറ്റന്നാ കല്യാണമായിട്ട് അയാൾ ഇതുവരെ നിന്നെ വീട്ടിൽ വിട്ടിട്ടില്ല. പിന്നെ സിംഗപ്പൂര്.
ദേ അമ്മാവനെ കുറിച്ച് അനാവശ്യം പറയണ്ടല്ലോ.
ആനന്ദ്,
ഓ പിന്നെ അവൻ്റെ ഒരു അമ്മ.
നിങ്ങൾ രണ്ടുപേരും ക്യാബിനിലേക്ക് വിളിക്കുന്നുണ്ട്.
ഞങ്ങളെയോ?
നീ മീര മാഡത്തിന് ഇൻവൈറ്റ് ചെയ്തില്ലേ?
സോറി മാഡം, ഞാൻ ഒരുപാട് ട്രൈ ചെയ്തിരുന്നു, കിട്ടിയില്ല, അതുകൊണ്ടാണ്.
It's okay Anand. GP എന്നെ നേരത്തെ ഇൻവൈറ്റ് ചെയ്തിരുന്നു. ആനന്ദിന്റെ കല്യാണത്തിന് ഞാൻ എന്തായാലും വന്നിരിക്കും.
Thank you madam.
അതെങ്ങെടുക്കും? അറിയാലോ, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ വരുന്ന ഇലക്ഷനിൽ അധികാരത്തിൽ വരാൻ പോകുന്നത് ജോർജ് സാറിൻ്റെ ജനപക്ഷം പാർട്ടിയാണ്. അങ്ങനെ വന്നാൽ അടുത്ത ഫിനാൻസ് മിനിസ്റ്റർ നമ്മുടെ ജോർജ് സാർ തന്നെയായിരിക്കും. അതിലൂടെ 3000 കോടിയുടെ വിദേശ ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും GPR group നേടാൻ പോകുന്നത്. So after this our company will be established globally and we will be an international brand. <laughs> ആ, ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത് കോൺഫിഡൻഷ്യലായി തന്നെ ഇതിനൊരു ബ്ലാക്ക് ഡോക്യുമെന്റ്സ് തയ്യാറാക്കണമെന്ന് പറയാനാണ്. ഇന്ന് പോകുന്നതിന് മുമ്പ് തന്നെ.
Okay sir.
Come, വരൂ. ആ ക്യാഷ് എടുത്ത് വയ്ക്കൂ.
GP ഇതിന്റെ ഡെലിവറി ഡീറ്റെയിൽസ്?
അതിനാണ് അവരിപ്പോൾ വരാൻ പറഞ്ഞിരിക്കുന്നത്.
ഓ.
നമുക്ക് അങ്ങോട്ട് പോവാം.
വരൂ മാം.